ഇന്ത്യയിൽ ഏറ്റവും ബഹുമാനിക്കപ്പെടുന്ന രണ്ട് പൊസിഷൻസ് ആണ് പ്രസിഡന്റിന്റെയും വൈസ് പ്രസിഡന്റിന്റെയും പൊസിഷൻസ്. ഭരണഘടന പ്രകാരം ഒന്നാം പൗരൻ ഇന്ത്യയുടെ പ്രസിഡന്റ് ആണെങ്കിൽ ഇന്ത്യയുടെ രണ്ടാം പൗരനാണ് വൈസ് പ്രസിഡന്റ് എന്ന് പറയാം. ആ വൈസ് പ്രസിഡന്റ് സ്ഥാനത്തിരുന്ന വ്യക്തിയാണ് ഇന്ത്യയുടെ ഇപ്പോഴത്തെ വൈസ് പ്രസിഡന്റായ ജഗദീപ് ധൻഖർ. അദ്ദേഹം പക്ഷേ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് റെസിഗ്നേഷൻ കൊടുത്തിരിക്കുകയാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ പൊസിഷൻ ഇന്ന് രാജിവെച്ചിരിക്കുകയാണ്. 2027 ഓഗസ്റ്റ് വരെ, അതായത് ഏതാണ്ട് ഇനിയും 2 വർഷത്തിൽ കൂടുതൽ അദ്ദേഹത്തിന് ഔദ്യോഗിക കാലാവധി ബാക്കിയുള്ളപ്പോഴാണ് അദ്ദേഹം ഹെൽത്ത് റീസൺസ്, ആരോഗ്യപരമായിട്ടുള്ള കാരണങ്ങൾ എന്ന് പറഞ്ഞുകൊണ്ട് റെസിഗ്നേഷൻ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൽ ചില ഫൗൾ പ്ലേകൾ നടന്നിട്ടുണ്ടെന്ന് ഒപ്പോസിഷൻ പാർട്ടീസ് അല്ലെങ്കിൽ പ്രതിപക്ഷ പാർട്ടീസ് ആരോപിക്കുന്നു. അപ്പോൾ എന്തായാലും ഹെൽത്ത് റീസൺസ് അല്ലാതെ മറ്റു ചില കാരണങ്ങളും ഉണ്ടാകാം ജഗദീപ് ധൻഖറിന്റെ, ഇന്ത്യയുടെ ഉപരാഷ്ട്രപതിയുടെ പെട്ടെന്നുള്ള രാജിക്ക് പിന്നിലെന്ന് മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അവരൊക്കെ എന്താണ് ഇതിനെക്കുറിച്ച് പറയുന്നതെന്ന് നമുക്ക് ഈ വീഡിയോയിൽ നോക്കാം. ഞാൻ ബിജു നായർ, എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ജഗദീപ് ധൻഖർ വളരെ പ്രശസ്തനായ സുപ്രീം കോടതിയിലെ ഒരു അഡ്വക്കേറ്റും അദ്ദേഹം ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ എക്സ്പേർട്ടുമാണ്, ഒരു ഭരണഘടനാ വിദഗ്ധനുമാണ്. അദ്ദേഹത്തിന് 2022 മോദി ഗവൺമെന്റ് ഇന്ത്യയുടെ ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് മത്സരിപ്പിച്ച് ജയിപ്പിക്കുകയാണ്. അതിനു മുമ്പ് അദ്ദേഹം വെസ്റ്റ് ബംഗാളിൽ ഗവർണറായിരുന്നു. മമതാ ബാനർജി എന്ന അവിടുത്തെ ചീഫ് മിനിസ്റ്ററുമായിട്ട് സ്ഥിരമായിട്ട് അദ്ദേഹം അടിയുമായിരുന്നു. നമുക്കറിയാം, ഗവർണർമാർ പലരും, ഇപ്പൊ തമിഴ്നാട്ടിലെ RN Ravi, കേരളത്തിലെ മുന്നിലത്തെ ആരിഫ് മുഹമ്മദ് ഖാൻ, ഇപ്പോഴത്തെ രാജേന്ദ്ര അർലേക്കർ, ഇവരെല്ലാം അതാത് ഗവൺമെന്റുകളായിട്ട് അത്യാവശ്യം നല്ല ഉടക്കിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കാര്യം ഇവരെല്ലാം BJPക്കാരാണ്. അവർ പ്രതിപക്ഷ പാർട്ടിയിൽ ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഗവർണറും അവിടുത്തെ ഗവൺമെന്റും തമ്മിൽ വലിയ പ്രശ്നങ്ങളുണ്ടെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അപ്പോൾ ഈ ജഗദീപ് ധൻഖറും മമതാ ബാനർജിയും തമ്മിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും അതിനുശേഷം അദ്ദേഹം ഇന്ത്യയുടെ വൈസ് പ്രസിഡന്റ് ആവുകയാണ്. വൈസ് പ്രസിഡന്റ് ആയപ്പോൾ ഇന്ത്യയുടെ ഭരണകക്ഷിക്ക് വേണ്ടിയിട്ട് അദ്ദേഹം നിലകൊള്ളുന്നതായിട്ട് അദ്ദേഹത്തിന് പ്രതിപക്ഷം ആരോപിച്ചിരുന്നു. അദ്ദേഹം ഇന്ത്യയുടെ ഭരണകക്ഷിക്ക് വേണ്ടിയിട്ടാണ് നിലകൊള്ളുന്നതെന്ന് ഇന്ത്യയുടെ പ്രധാന പ്രതിപക്ഷ പാർട്ടികളെല്ലാം ആരോപിക്കുകയും അദ്ദേഹത്തിനെതിരെ ഒരു നോ കോൺഫിഡൻസ് മോഷൻ, അവിശ്വാസ പ്രമേയം കൊണ്ടുവരാൻ അവരെല്ലാം തീരുമാനിക്കുകയും ചെയ്തിരുന്നു. അതുമാത്രമല്ല, അദ്ദേഹം ജുഡീഷ്യറിക്കെതിരെ നിരന്തരമായ പരാമർശങ്ങൾ നടത്തിയിരുന്നു, ഇന്ത്യയിലെ സുപ്രീം കോടതിക്കെതിരെ ഉൾപ്പെടെ. സുപ്രീം കോടതിയുടെ കയ്യിലുള്ള ആർട്ടിക്കിൾ 142 എന്നൊരു ആയുധമുണ്ട്. സുപ്രീം കോടതിക്ക് കംപ്ലീറ്റ് ജസ്റ്റിസ് എൻഷുർ ചെയ്യാൻ വേണ്ടിയിട്ട് പല കാര്യങ്ങളിൽ ഇടപെട്ട് അവർക്ക് വലിയ വിധികൾ പുറപ്പെടുവിക്കാനുള്ള അവരുടെ സവിശേഷ അധികാരത്തിനാണ് ആർട്ടിക്കിൾ 142 ഇന്ത്യൻ ഭരണഘടനയിൽ എഴുതി വെച്ചിരിക്കുന്ന ആ ഒരു അധികാരം എന്ന് പറയുന്നത്. ആ അധികാരം മിസൈൽ പോലെ സുപ്രീം കോടതി എടുത്ത് ഉപയോഗിക്കുകയാണെന്ന് ഈ ഇടയ്ക്ക് അദ്ദേഹം ആരോപിച്ചിരുന്നു. അങ്ങനെ സുപ്രീം കോടതി ഉൾപ്പെടുന്ന ഇന്ത്യയിലെ കോടതികളോട് അല്ലെങ്കിൽ ജുഡീഷ്യറിയോട് അദ്ദേഹം നിരന്തര സമരത്തിലായിരുന്നു ഈ ഉപരാഷ്ട്രപതി സ്ഥാനത്തിരുന്നുകൊണ്ട്. പക്ഷേ എന്തായാലും അദ്ദേഹം പെട്ടെന്ന് ഈ റെസിഗ്നേഷൻ കൊടുക്കാൻ, രാജി കൊടുക്കാൻ കാരണമെന്ത് എന്ന് ഇങ്ങനെ മാധ്യമങ്ങൾ അന്വേഷിക്കുന്നുണ്ട്. ആർക്കും ഇതിന്റെ യഥാർത്ഥ കാരണം എന്താണെന്ന് അറിഞ്ഞൂടാ എന്നുള്ളതാണ് സത്യം. പ്രതിപക്ഷത്തിനാവട്ടെ അല്ലെങ്കിൽ ഈ പറഞ്ഞ മാധ്യമങ്ങൾക്കാവട്ടെ അതിന്റെ കാരണം അറിഞ്ഞൂടാ. ഗവൺമെന്റിനും അറിയായിരിക്കും, യഥാർത്ഥത്തിൽ നമ്മളുടെ ഉപരാഷ്ട്രപതിക്ക് അതിന്റെ യാഥാർത്ഥ്യം അറിയായിരിക്കും. ഒരുപക്ഷെ അദ്ദേഹം പറയുന്ന പോലെ ഹെൽത്ത് റീസൺ തന്നെ ആവാം അദ്ദേഹത്തിന്റെ രാജിക്ക് കാരണം. കാരണം അദ്ദേഹം കാർഡിയാക് പ്രോബ്ലം ഉള്ള ഒരാളാണ്.
അപ്പോൾ അദ്ദേഹം അതിന് ചികിത്സകളും ശസ്ത്രക്രിയകളും ഒക്കെ കഴിഞ്ഞ ഒരാളുമാണ്. അപ്പൊ ഒരു പക്ഷേ അതാവാം, ആകില്ല എന്ന് പറയാൻ പറ്റൂല. പക്ഷേ എന്നിരുന്നാലും ഇതിന്റെ ടൈമിംഗ് കാണുമ്പോൾ അതായിരിക്കും കാരണം എന്ന് ആർക്കും തോന്നുന്നില്ല. കാരണം നമ്മളുടെ പാർലമെന്റിന്റെ വർഷകാല സമ്മേളനം അല്ലെങ്കിൽ മൺസൂൺ, ഈ മൺസൂൺ സെഷന്റെ ഫസ്റ്റ് ഡേയിലും അദ്ദേഹം തന്നെയാണ് സഭാ നടപടികൾ നിയന്ത്രിക്കാൻ എല്ലാ കാര്യങ്ങളും ചെയ്തത്. അപ്പോൾ അതുവരെ ഒരു പ്രശ്നമില്ലാതിരുന്ന ഒരാൾ അന്ന് വൈകുന്നേരത്തോടു കൂടിയാണ് പ്രസിഡന്റിന് റെസിഗ്നേഷൻ കൊടുക്കുന്നത്. വൈസ് പ്രസിഡന്റ് റെസിഗ്നേഷൻ അല്ലെങ്കിൽ രാജിക്കത്ത് കൊടുക്കേണ്ടത് പ്രസിഡന്റിനാണ്. പ്രസിഡന്റിന് റെസിഗ്നേഷൻ കൊടുക്കുകയാണ്. അപ്പോൾ തന്നെ അത് അക്സെപ്റ്റ് ചെയ്യപ്പെടുകയും ചെയ്യാണ്. അദ്ദേഹത്തിനോട് രാജിവെക്കരുതെന്ന് പോലും ഗവൺമെന്റിൽ നിന്ന് ആരും ആവശ്യപ്പെട്ടതായിട്ട് ഒരു മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടില്ല. അപ്പോൾ എന്തായിരിക്കാം ആ രാജിക്കുള്ള ഈ ഹെൽത്ത് റീസൺ അല്ലെങ്കിൽ മറ്റു കാരണങ്ങളെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ഇത് മീഡിയ റിപ്പോർട്ട് ചെയ്ത കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്, എൻ്റെ ചിന്തയിലുള്ള എൻ്റെ ചിന്താമണ്ഡലത്തിലുള്ള കാര്യങ്ങളല്ല ഞാൻ പറയുന്നത്. ആദ്യത്തെ കാരണമായിട്ട് പറയപ്പെടുന്നത്, നിങ്ങളെല്ലാവരും ഒരുപക്ഷെ കേട്ട് കാണും, ഡൽഹി ഹൈക്കോർട്ടിലെ ജഡ്ജിയായിരുന്ന യശ്വന്ത് വർമ്മയെക്കുറിച്ച്. അദ്ദേഹത്തിന്റെ വീട്ടിലൊരു തീപിടുത്തം ഉണ്ടാകുന്നു. അദ്ദേഹത്തിന്റെ വീട്ടിൽ തീപിടുത്തം ഉണ്ടായപ്പോൾ ഫയർഫോഴ്സ് വന്ന് ആ തീ അണയ്ക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ അദ്ദേഹത്തിന്റെ വീട്ടിലെ റൂമിൽ നിന്ന് നോട്ട് കെട്ടുകൾ കണ്ടെത്തുകയാണ്. ആ നോട്ട് കെട്ടുകൾ കത്തിക്കരിഞ്ഞ നിലയിൽ ബാഗിൽ ഇൻക്ലൂഡ് ചെയ്ത നോട്ട് കെട്ടുകൾ. അപ്പൊ ഇത് അദ്ദേഹം അഴിമതി കൂടെ ഉണ്ടാക്കിയതാണെന്നുള്ള ആരോപണം വരുന്നു. ആ ആരോപണം അന്വേഷിക്കേണ്ടത് സുപ്രീം കോടതിയാണ്. കാര്യം അദ്ദേഹം ഒരു ഹൈക്കോടതി ജഡ്ജി ആയതുകൊണ്ട് സുപ്രീം കോടതി അപ്പം തന്നെ ഒരു മൂന്നംഗ ജഡ്ജിമാരുടെ ഒരു കമ്മീഷനെ അപ്പോയിന്റ് ചെയ്യുന്ന ആ കമ്മീഷൻ ഈ യശ്വന്ത് വർമ്മയ്ക്കെതിരെയുള്ള ആരോപണങ്ങൾ അന്വേഷിക്കുന്നു. അന്വേഷിച്ചിട്ട് ഈ യശ്വന്ത് വർമ്മയെ കുറ്റക്കാരനാക്കിക്കൊണ്ടുള്ള റിപ്പോർട്ടാണ് അവർ കൊടുക്കുന്നത്. അപ്പൊ പിന്നെ അദ്ദേഹം ഒന്നുകിൽ റിസൈൻ ചെയ്യണം. പക്ഷേ യശ്വന്ത് വർമ്മ റിസൈൻ ചെയ്യാൻ തയ്യാറല്ല. അപ്പൊ അടുത്ത പ്രൊസീജിയർ, ഈ ഒരു ജഡ്ജി സുപ്രീം കോടതിയിലോ ഹൈക്കോടതിയിലോ ജഡ്ജി അഴിമതിക്കാരനാണെന്ന് കണ്ടെത്തിയാൽ അടുത്തതായിട്ട് ചെയ്യാൻ പറ്റുന്നത് അവരെ പുറത്താക്കാൻ വേണ്ടിയിട്ടുള്ള നടപടികൾ സ്വീകരിക്കുക എന്നുള്ളതാണ്. അവരെ പുറത്താക്കാൻ നടപടി സ്വീകരിക്കാൻ ഇന്ത്യയിൽ ഒരാൾക്കേ അവകാശമുള്ളത് ഇന്ത്യൻ പാർലമെന്റിനാണ്. ഇന്ത്യൻ പാർലമെന്റിന് മാത്രമാണ് സുപ്രീം കോടതിയിലെ ജഡ്ജിമാരെയും ഹൈക്കോടതികളിലെ ജഡ്ജിമാരെയും പുറത്താക്കാനുള്ള അവകാശം. ആ പ്രോസസ്സിനെ ഇംപീച്ച്മെന്റ് എന്താ പറയുന്നത്. അപ്പോൾ ആ ഇംപീച്ച്മെന്റ് പ്രോസസ്സ് ഇന്ത്യൻ പാർലമെന്റിലെ ലോക്സഭയിലും രാജ്യസഭയിലും നടത്തി അത് 2/3 ഭൂരിപക്ഷത്തോടുകൂടി പാസ്സാകുമ്പോഴാണ് ഈ ജഡ്ജിയെ പുറത്താക്കാൻ പറ്റുന്നത്. അതിന് പ്രതിപക്ഷവും റെഡിയായിരുന്നു ഗവൺമെന്റിനെ സപ്പോർട്ട് ചെയ്യാൻ. കാരണം ഒരാൾക്കും, ഭരണപക്ഷത്തിനോ പ്രതിപക്ഷത്തിനോ ഒരാൾക്കും ഒരു അഴിമതിക്കാരനെ ജഡ്ജിയെ സംരക്ഷിക്കേണ്ടതിന്റെ ബാധ്യതയില്ലല്ലോ. അപ്പൊ എല്ലാവരും ഇംപീച്ച്മെന്റിന് തയ്യാറെടുക്കുകയായിരുന്നു. അപ്പൊ ഇതിനിടയിൽ ഗവൺമെന്റിന്റെ താല്പര്യം ലോക്സഭയിൽ ഒരു ഇംപീച്ച്മെന്റ് പ്രമേയം കൊണ്ടുവന്ന് ലോക്സഭയിൽ പാസ്സാക്കിയതിനു ശേഷം പിന്നെ രാജ്യസഭയിലും പാസ്സാക്കുക എന്നുള്ളതായിരുന്നു. പക്ഷേ ഇതിനിടയ്ക്ക് പ്രതിപക്ഷം ഭരണപക്ഷത്തിന് അതിന്റെ ക്രെഡിറ്റ് കൊടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് രാജ്യസഭയിൽ ഇംപീച്ച്മെന്റിനുള്ള നോട്ടീസ് കൊടുക്കുകയാണ്. അപ്പൊ ഗവൺമെന്റ് രാജ്യസഭയുടെ ചെയർമാൻ വൈസ് പ്രസിഡന്റ് ആണല്ലോ. രാജ്യസഭയുടെ ഹെഡ്, ഇന്ത്യയുടെ ഭരണഘടനാ പ്രകാരം വൈസ് പ്രസിഡന്റ് ഏറ്റവും പ്രധാന ജോലി എന്ന് പറഞ്ഞാൽ രാജ്യസഭയുടെ ഹെഡ് ആവുക എന്നുള്ളതാണ്, രാജ്യസഭയുടെ ചെയർമാൻ ആവുക എന്നുള്ളതാണ്. ലോക്സഭയ്ക്ക് സ്പീക്കറാണ്, അത് വേറെ ആളാണ്. രാജ്യസഭയുടെ ചെയർമാൻ എപ്പോഴും വൈസ് പ്രസിഡന്റ് ഓഫ് ഇന്ത്യ അല്ലെങ്കിൽ ഉപരാഷ്ട്രപതിയാണ്. അപ്പോൾ പ്രതിപക്ഷം ഈ വൈസ് പ്രസിഡന്റായ ജഗദീപ് ധൻഖറിന്റെ മുന്നിൽ ഈ പറഞ്ഞ ഡൽഹി ഹൈക്കോടതിയിലെ ജഡ്ജിയായിരുന്ന യശ്വന്ത് വർമ്മയെ ഇംപീച്ച് ചെയ്യാനുള്ള നോട്ടീസ് കൊടുക്കുകയാണ്. ആ നോട്ടീസ് അങ്ങനെ പ്രതിപക്ഷത്തിനെ നിന്ന് അക്സെപ്റ്റ് ചെയ്യുന്നത് ഭരണപക്ഷത്തിന് ഇഷ്ടമല്ലായിരുന്നു. കാര്യം ഭരണപക്ഷവും പ്രതിപക്ഷവും ചേർന്ന ഒരു നോട്ടീസ് ലോക്സഭയിൽ കൊണ്ടുവന്നിട്ട് ലോക്സഭയിൽ ഇത് ഇംപീച്ച്മെന്റ് നടത്തിയതിനു ശേഷം രാജ്യസഭയിലേക്ക് പോകുക എന്നുള്ളതായിരുന്നു ഗവൺമെന്റ് ആഗ്രഹം. അത് ഗവൺമെന്റ് ഈ ഉപരാഷ്ട്രപതിയോട് പിന്നീട് ആ ഒരു മെസ്സേജായിട്ട് കൺവേ ചെയ്തിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. പക്ഷേ ഉപരാഷ്ട്രപതി അത് കേൾക്കാതെ പ്രതിപക്ഷത്തിന്റെ നോട്ടീസ് അക്സെപ്റ്റ് ചെയ്യുകയാണ്. ഇത് ഗവൺമെന്റിനെ വല്ലാതെ ചൊടിപ്പിച്ചു എന്നാണ് പറയുന്നത്. അന്ന് തന്നെ നടന്ന, അതായത് ഈ വർഷകാല സമ്മേളനത്തിന്റെ ആദ്യത്തെ ദിവസം നടക്കുന്ന ബിസിനസ് അഡ്വൈസറി കൗൺസിൽ യോഗം, അത് ഉപരാഷ്ട്രപതി വിളിച്ചുകൂട്ടുന്നതാണ്. ആ ഉപരാഷ്ട്രപതി വിളിച്ചുകൂട്ടിയ ബിസിനസ് അഡ്വൈസറി കൗൺസിൽ യോഗത്തിൽ നിന്ന് ഗവൺമെന്റിലെ പ്രധാനപ്പെട്ട രണ്ട് മന്ത്രിമാരായ JP നദ്ദയും അതുപോലെ കിരൺ റിജിജുവും മാറി നിന്നു എന്നും പറയപ്പെടുന്നുണ്ട്. ഇത് ജഗദീപ് ധൻഖറിനോടുള്ള അപ്രീതി കൊണ്ടാണ് അങ്ങനെ മാറി നിന്നത്, ഗവൺമെന്റിന്റെ അപ്രീതി കൊണ്ടാണ് അങ്ങനെ മാറുന്നതെന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. അപ്പൊ അതിന്റെ കൂടെ പാർലമെന്റിന്റെ അകത്ത്, രാജ്യസഭയ്ക്കകത്ത് ഈ ജഗദീപ് ധൻഖർ സഭാ നടപടികൾ നിയന്ത്രിക്കുന്ന സമയത്ത് JP Nadda അദ്ദേഹത്തിന് ബഹുമാനിക്കാതെ ചില പെരുമാറ്റങ്ങൾ നടത്തിയതായിട്ടും പറയപ്പെടുന്നു. അത് പ്രതിപക്ഷം പറയുന്നതാണ്. അപ്പൊ എന്തായാലും JP Nadda എന്ന് പറഞ്ഞ ഇപ്പോഴത്തെ BJP പ്രസിഡന്റും കേന്ദ്രമന്ത്രിയുമായ വ്യക്തി ഈ ജഗദീപ് ധൻഖറിനെ ഡിസ്റെസ്പെക്ട് ചെയ്യുന്ന രീതിയിൽ രാജ്യസഭയ്ക്കകത്ത് പെരുമാറിയെന്നും പറയപ്പെടുന്നുണ്ട്. ഇത് രണ്ടും കൂടെ ആയപ്പോൾ ജഗദീപ് ധൻഖറിന് കാര്യങ്ങൾ പന്തി അല്ല എന്ന് ബോധ്യപ്പെടുകയും അദ്ദേഹം റിസൈൻ ചെയ്യുകയായിരുന്നെന്നാണ് ഒരു തിയറി എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ഒരുപക്ഷെ റിസൈൻ ചെയ്തില്ലായിരുന്നെങ്കിൽ അദ്ദേഹത്തിനെതിരെ നോ കോൺഫിഡൻസ് മോഷൻ അല്ലെങ്കിൽ അവിശ്വാസ പ്രമേയം ഗവൺമെന്റ് തന്നെ, ഭരണപക്ഷം തന്നെ കൊണ്ടുവരുമായിരുന്നെന്നും പറയപ്പെടുന്നു. ഇതൊരു തിയറിയാണ്, ഇതിന്റെ സത്യാവസ്ഥ അറിഞ്ഞൂടാ. ഇത് നമ്മളുടെ മാധ്യമങ്ങൾ, നിങ്ങളൊക്കെ മാപ്രകൾ എന്ന് വിളിച്ച് കളിയാക്കുന്ന ആൾക്കാർ പറയുന്ന ഒരു തിയറി, അവർക്കും അറിഞ്ഞൂടെ സത്യമാണോ. ഇനി രണ്ടാമത്തെ തിയറി എന്ന് പറയുന്നത്, ഇപ്പൊ ബീഹാറിൽ ഇലക്ഷൻ വരികയാണ്. ബീഹാറിൽ ഇലക്ഷൻ വരുമ്പോൾ സ്വാഭാവികമായിട്ട് ബീഹാറിൽ NDAക്ക്, BJP നേതൃത്വം കൊടുക്കുന്ന NDAക്ക് വലിയ താല്പര്യങ്ങളുള്ള സ്റ്റേറ്റാണ്. വർഷങ്ങളായിട്ട് അവർ തന്നെയാണ് അവിടെ ഭരിക്കുന്നത്. നിതീഷ് കുമാറാണ് അവിടുത്തെ ചീഫ് മിനിസ്റ്റർ. അപ്പോൾ ബീഹാറിൽ ഇപ്രാവശ്യം, ഇതുവരെയ്ക്ക് ബീഹാറിലെ ചീഫ് മിനിസ്റ്റർ, മുഖ്യമന്ത്രി സ്ഥാനം BJPക്ക് കിട്ടിയിട്ടില്ല. എപ്പോഴും നിതീഷ് കുമാർ, BJPയുടെ പാർട്ണറായ ജനതാദൾ യുണൈറ്റഡിന്റെ ലീഡറാണ് നിതീഷ് കുമാർ. അവരാണ് സ്ഥിരം അവിടെ ചീഫ് മിനിസ്റ്റർ ആവുന്ന. BJP അവിടെ ഒരു സെക്കൻഡ് പാർട്ണറായിട്ട് നിൽക്കുന്നേ ഉള്ളൂ. അപ്പൊ BJPക്ക് അവിടുത്തെ ചീഫ് മിനിസ്റ്റർ ആവണമെന്ന് വലിയ താല്പര്യമുണ്ടെന്നാണ് പറയാം. അപ്പൊ നിതീഷ് കുമാർ ഇപ്പൊ അത്യാവശ്യം നല്ല വയസ്സായി, അദ്ദേഹം ഹെൽത്ത് വൈസ് ഭയങ്കര വീക്കുമാണ്. അപ്പൊ അദ്ദേഹത്തിന്, നിതീഷ് കുമാറിന് ഇന്ത്യയുടെ ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് ഉയർത്തി അദ്ദേഹത്തിന് അങ്ങനെ ഒരു പൊസിഷൻ കൊടുക്കുക. എന്നിട്ട് അവിടെ ഇപ്പൊ വരുന്ന ഇലക്ഷനിൽ BJP കൂടുതൽ സീറ്റുകളിൽ സ്ഥാനാർത്ഥികളെ നിർത്തി വിജയിപ്പിച്ച് ഒരു BJP chief minister ആദ്യമായിട്ട് ബീഹാറിൽ കൊണ്ടുവരിക എന്നൊരു ലക്ഷ്യം BJPക്ക് ഉള്ളതായിട്ട് ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഇത് രണ്ടാമത്തെ തിയറിയാണ്. നിതീഷ് കുമാർ എന്ന് പറഞ്ഞ ബീഹാറിന്റെ ഇപ്പോഴത്തെ മുഖ്യമന്ത്രിയാ, അവിടെ ഇപ്പോൾ ഇലക്ഷൻ വരാൻ പോയാണ്. അതിനു മുമ്പായിട്ട് ഇന്ത്യയുടെ ഉപരാഷ്ട്രപതിയാക്കുക, അതിനുവേണ്ടി ജഗദീപ് ധൻഖറിനെ മാറ്റിയല്ലേ പറ്റുള്ളൂ. അപ്പോൾ ഉപരാഷ്ട്രപതി ആക്കിയിട്ട് ബീഹാറിന്റെ മുഖ്യമന്ത്രി സ്ഥാനം BJP കൈയാളുക, ഇപ്പോഴത്തെ ഇലക്ഷൻ, വരുന്ന ഇലക്ഷനിൽ ജയിച്ചാൽ, അവിടെ ഒക്ടോബറിൽ ഇലക്ഷൻ വരികയാണ്. അതാണ് രണ്ടാമത്തെ തിയറി എന്ന് പറയുന്നത്. മൂന്നാമത്തെ തിയറി എന്ന് പറഞ്ഞാൽ, ആദ്യമേ പറഞ്ഞു, ഈ ജഗദീപ് ധൻഖർ സുപ്രീം കോടതിയിലെ ഒരു സീനിയർ മോസ്റ്റ് അഡ്വക്കേറ്റ് ആണ്. ഒപ്പം തന്നെ സുപ്രീം കോടതിയിൽ ഭരണഘടനാപരമായിട്ടുള്ള കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിൽ വളരെ എക്സ്പെർട്ട് ആയിട്ടുള്ള അഡ്വക്കേറ്റുമാണ് അദ്ദേഹം. പക്ഷേ അദ്ദേഹം അധികാരത്തിൽ വന്ന് ഇന്ത്യയുടെ ഉപരാഷ്ട്രപതി ആയപ്പോൾ തൊട്ടേ ഇന്ത്യൻ ജുഡീഷ്യറിയായിട്ട് നിരന്തരമായിട്ടുള്ള സമരത്തിലാണ്. ജുഡീഷ്യറിക്കെതിരെ വളരെ തീവ്രമായ പരാമർശങ്ങൾ അദ്ദേഹം പലയിടത്തും നടത്തിയിട്ടുമുണ്ട്. ഒരു എക്സാമ്പിൾ ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ, നമ്മളുടെ ഇന്ത്യയിലെ ജഡ്ജിമാരെ നിയമിക്കുന്നത് പ്രസിഡന്റ് ആണെങ്കിലും ജഡ്ജിമാർ ആരാവണോ തീരുമാനിക്കുന്നത് സുപ്രീം കോടതിയുടെ കൊളീജിയം എന്ന് പറയുന്നൊരു സിസ്റ്റമാണ്. കൊളീജിയം എന്ന് പറഞ്ഞാൽ സുപ്രീം കോടതിയിലെ ചീഫ് ജസ്റ്റിസ് ഉൾപ്പെടുന്ന സീനിയർ മോസ്റ്റ് ആയിട്ടുള്ള 5 ജഡ്ജിമാർ ചേർന്ന് തീരുമാനിക്കും ആരാവണം ജഡ്ജി. സുപ്രീം കോടതിയിൽ മാത്രമല്ല, ഹൈക്കോടതികളിൽ ജഡ്ജിമാരെ തീരുമാനിക്കുന്നതാണ് കൊളീജിയം. കൊളീജിയം എന്താണ്? സുപ്രീം കോടതിയിലെ 5 സീനിയർ മോസ്റ്റ് ജഡ്ജിമാരുടെ ഒരു ഗ്രൂപ്പിനെയാണ് കൊളീജിയം എന്ന് പറയുന്നത്. ഈ കൊളീജിയം സിസ്റ്റം വളരെ എന്താ പറയുന്ന ഒപ്പേക്ക് ആയിട്ടുള്ള സിസ്റ്റമാണ്. ട്രാൻസ്പെറൻസി ഇല്ല, ഒട്ടും സുതാര്യത ഇല്ലാത്തതാണ്. അവർ ജഡ്ജിമാരെ അവരെ ഇഷ്ടമനുസരിച്ചാണ് സെലക്ട് ചെയ്യുന്നതെന്ന് ഒരു ആരോപണം പണ്ടേ ഉണ്ട്. അതുകൊണ്ടാണ് പല സുപ്രീം കോടതിയിലെ പഴയ ചീഫ് ജസ്റ്റിസുമാരുടെ മക്കളൊക്കെയാണ് ഇപ്പോൾ വീണ്ടും സുപ്രീം കോടതിയിൽ ചീഫ് ജസ്റ്റിസ് ആയിട്ട് വരുന്നത്. ഹൈക്കോടതികളിൽ നോക്കിയാൽ അങ്ങനെയാണ്. ഒരു കുടുംബത്തിൽ പല പല അംഗങ്ങൾ ജഡ്ജിമാരാവുന്ന കാണാം. അവരുടെ മക്കൾ, അവരുടെ അനന്തരവന്മാർ, അവരുടെ ബന്ധുമിത്രാദികൾ പലപ്പോഴും ഇങ്ങനെ സുപ്രീം കോടതിയിലും ഹൈക്കോടതികളിലൊക്കെ ജഡ്ജിമാരാവുന്ന കാണാം. അങ്ങനെ ഒരു ടൈപ്പ് ഓഫ് നെപ്പോട്ടിസം ഒക്കെ നിലനിൽക്കുന്ന ഒരു വ്യവസ്ഥയാണ് ഇന്ത്യയിലെ ജുഡീഷ്യറി. അതിന് കാരണം ഈ കൊളീജിയം സിസ്റ്റമാണെന്ന് പറയപ്പെടും. അപ്പോൾ ഈ കൊളീജിയം സിസ്റ്റം മാറ്റാൻ വേണ്ടി ഗവൺമെന്റ് ഓഫ് ഇന്ത്യ പ്രതിപക്ഷ പാർട്ടികളുടെ സഹായത്തോടുകൂടി NJAC, National Judicial Appointments Commission എന്നൊരു സംവിധാനം കൊണ്ടുവരികയാണ്. അതിൽ സുപ്രീം കോടതിയിലെ ജഡ്ജിമാർക്ക് ലിമിറ്റഡ് റോളേ ഉള്ളൂ. ബാക്കി ഇന്ത്യയുടെ ലോ മിനിസ്റ്റർ, പിന്നെ 2 പ്രോമിനന്റ് സിറ്റിസൺസ് ഓഫ് ഇന്ത്യ, അവരെല്ലാം കൂടി ചേർന്നാണ് ജഡ്ജിമാരെ തീരുമാനിക്കുന്നത്. ആ സിസ്റ്റം നല്ലതായിരുന്നു. പല രാജ്യങ്ങളിലും ലോകത്ത് അങ്ങനെയാണ്. ഈവൻ അമേരിക്കയിൽ പോലും ലോകത്തിലെ ഡെവലപ്ഡ് നേഷൻസിൽ പലയിടത്തും അങ്ങനെ തന്നെയാണ്. പക്ഷേ ഈ സുപ്രീം കോടതി ഇത് അൺകോൺസ്റ്റിറ്റ്യൂഷണലാണ്, ഭരണഘടനാ വിരുദ്ധമാണെന്ന് പറഞ്ഞ് NJAC strike off ചെയ്യാണ്. ഇപ്പൊ വീണ്ടും കൊളീജിയം സിസ്റ്റം തന്നെയാണ് ഇന്ത്യയിൽ നിലനിൽക്കുന്നത്. അപ്പൊ ഈ നടപടി ആരുടെ നടപടി? സുപ്രീം കോടതിയുടെ NJAC റദ്ദാക്കിയ നടപടിയൊക്കെ ജഗദീപ് ധൻഖർ വളരെ നിശിതമായിട്ട് വിമർശിച്ചിരുന്നു. അപ്പൊ അദ്ദേഹം ആ രീതിയിലുള്ള വിമർശനങ്ങൾ ജുഡീഷ്യറിനായിട്ട് നടത്തി. ഈ ഗവൺമെന്റിന്റെ സപ്പോർട്ടോടു കൂടിയാണ് ഈ ജഗദീപ് ധൻഖർ എന്ന ഉപരാഷ്ട്രപതി ഇത്തരത്തിൽ ജുഡീഷ്യറിക്കെതിരെ പരാമർശങ്ങൾ നടത്തുന്ന ഒരു മെസ്സേജ് ഔട്ട്സൈഡ് വേൾഡിന് കൊടുക്കുകയാണ്. അപ്പോൾ അതും ഒഴിവാക്കാൻ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ആഗ്രഹിക്കുന്നു. ജുഡീഷ്യറിയുമായിട്ടുള്ള ഏറ്റുമുട്ടി പോകാൻ ഗവൺമെന്റിന് അല്ലെങ്കിൽ മോദി ഗവൺമെന്റിന് താല്പര്യമില്ല. അപ്പൊ അതുകൊണ്ട് ജുഡീഷ്യറിക്ക് അനഭിമിതനായ ഈ വൈസ് പ്രസിഡന്റിനെ മാറ്റി പുതിയൊരു വൈസ് പ്രസിഡന്റ് വരാൻ പോകുന്നു. ഇങ്ങനെയൊക്കെ പല പല തിയറികളെ പറയുന്നത്. ഇതെന്താണ് യാഥാർത്ഥ്യം എന്ന് ആർക്കും അറിഞ്ഞൂടാ. ഒരുപക്ഷെ അദ്ദേഹത്തിന് ഹെൽത്ത് റീസൺസ് തന്നെ ആവാം ഇപ്പൊ റിസൈൻ ചെയ്യാൻ കാരണം, അല്ലെങ്കിൽ ഈ പറഞ്ഞ തിയറികളിൽ ഏതെങ്കിലും ഒരെണ്ണമാവാം. എന്തായാലും പുതിയൊരു പ്രസിഡന്റ് ഇന്ത്യക്ക് അതിവേഗത്തിൽ വരാൻ പോയാ. കാരണം ഇന്ത്യയുടെ ഭരണഘടന അനുസരിച്ച് വൈസ് പ്രസിഡന്റ് ഇല്ലാതായാൽ പുതിയ വൈസ് പ്രസിഡന്റ് ഇലക്ട് ചെയ്യാൻ as early as possible, as soon as possible, അതായത് എത്രയും പെട്ടെന്ന് പുതിയ വൈസ് പ്രസിഡന്റ് സെലക്ട് ചെയ്യണമെന്നാണ് നമ്മുടെ ഭരണഘടന പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ പുതിയ വൈസ് പ്രസിഡന്റ് ആരായിരിക്കണമെന്നും ഇപ്പോൾ ഗവൺമെന്റിന്റെ മനസ്സിൽ കാണും പേര്. ചിലർ പറയുന്നു ശശി തരൂരാവും, ചിലർ പറയുന്നു ഈ പറഞ്ഞ നിതീഷ് കുമാർ ആവും, ചിലർ പറയുന്നു വേറെ ഏതെങ്കിലും ഭരണകക്ഷിയുടെ താല്പര്യമുള്ള ലീഡേഴ്സിനെ ആയിരിക്കും അവർ മനസ്സിൽ കണ്ടിരിക്കുന്നത്. ഇങ്ങനെയൊക്കെയുള്ള പറച്ചിലുകളുണ്ട്. അപ്പൊ എന്തായാലും ഈ പറയുന്നതിൽ ഏത് പേരാണ് എന്ന് നമുക്ക് ഉടനെ തന്നെ അറിയാൻ പറ്റും. ഇനി ഒട്ടും സമയം വൈകത്തില്ല. കാര്യം എത്രയും പെട്ടെന്ന് ഉപരാഷ്ട്രപതിയെ പുതിയ തെരഞ്ഞെടുക്കണമെന്നാണ് ഭരണഘടന പറയുന്നത്. അതുകൊണ്ട് അത്തരത്തിൽ നമുക്ക് പുതിയൊരു ഉപരാഷ്ട്രപതി ഉടനെ കിട്ടും. എന്നാൽ രാജ്യസഭയ്ക്കും പുതിയ ചെയർമാൻ ഉണ്ടാവുള്ളൂ. ഉപരാഷ്ട്രപതിയാണ് രാജ്യസഭയുടെ എപ്പോഴും അധ്യക്ഷൻ എന്ന് പറയുന്നത്. എന്തായാലും ജഗദീപ് ധൻഖർ എന്ന് പറയുന്ന ഈ വൈസ് പ്രസിഡന്റിന്റെ ഉപരാഷ്ട്രപതിയുടെ ജേണി ഇവിടെ അവസാനിക്കുകയാണ്. 2027 ഓഗസ്റ്റ് വരെ അദ്ദേഹം വൈസ് പ്രസിഡന്റ് ആയിട്ടിരിക്കേണ്ടായിരുന്നു. ഇത്തരത്തിൽ റിസൈൻ ചെയ്യുന്ന ഇന്ത്യയുടെ വൈസ് പ്രസിഡന്റ് പദവിയിൽ നിന്ന് പോകുന്ന ആദ്യത്തെ വ്യക്തിയും ജഗദീപ് ധൻഖറാണ്. വൈസ് പ്രസിഡന്റ് പൊസിഷനിൽ റിസൈൻ ചെയ്യുന്ന ആദ്യത്തെ വ്യക്തി അദ്ദേഹമല്ല. പലരും പ്രസിഡന്റ് ആയിട്ട് മത്സരിക്കാൻ വേണ്ടിയിട്ടൊക്കെ വൈസ് പ്രസിഡന്റ് പദവിയിൽ നിന്ന് റിസൈൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇത്തരത്തിലൊരു സാഹചര്യത്തിൽ റിസൈൻ ചെയ്യുന്ന ആദ്യത്തെ ഇന്ത്യയിലെ വൈസ് പ്രസിഡന്റാണ് ജഗദീപ് ധൻഖർ.